ഇതാ വഴിയല്ലേ ആയിരുന്നു പരിപാടി വഴിപാടിന്റെ കാര്യം നല്ല കാര്യായിട്ടായിരുന്നല്ലോ തോന്നി ദിവസം കാണിച്ചിട്ട് ആ പാവം ജവാന്റെ ഫോട്ടോയിൽ മാലിട്ട് ചന്നത്തിൽ എത്തിക്കണോ അല്ലെ പുരുഷേത്നങ്ങാൻ അറിഞ്ഞ പിള്ളച്ചന്റെ ഫോട്ടോയിൽ മാലിട്ട് ചന്ദത്തിലെത്തിക്കേണ്ടി വരും വെട്ടി വെച്ച് ചതും നാട്ടുകാരെ വിളിച്ചു മോനും എന്ത് കിട്ടും എനിക്കൊന്നും കിട്ടില്ല പിള്ളേച്ചന് കിട്ടും നല്ല അസല പുതുക്കി നിലവിലുള്ള ആളല്ലേ എല്ലാരും അറിയട്ടെ നിനക്ക് എന്ത് വേണേലും ഞാൻ തരാം എന്ത് തരും എന്ത് വേണം അച്ഛന്റെ കയ്യിൽ നിന്ന് കള്ളക്കണക്കെഴുതി വാങ്ങിച്ച കുരുടെ മുക്കിൽ ഇരുപത്തഞ്ച് സെന്റ് സ്ഥലം എഴുതി തരും ഒന്നും വേണ്ട അവിടെ എത്തണം എനിക്ക് വിത്തർക്കണം അതെന്റെ ഒരു മോഹം ഞാൻ വിട്ടിരിക്ക ആയിക്കോട്ടെ അത് വിറ്റ് വിറ്റുകഴിഞ്ഞാൽ എനിക്ക് വിത്തർക്കാലോട്ടെ ഇതൊക്കെ മറക്കാതിരിക്കാൻ ഞാനൊന്നു തന്നാലോ വേണ്ട ആരും ആ എന്നാ ചാടിക്കോ മോനെ ഇന്ന് നീ അവിടെ കക്കാൻ കേറരുത് ഇന്ന് അവിടെ നിന്നെങ്കിലും പോയ നാളത് എന്റെ തലയിലാവും ഓ എന്നാ മറ്റന്നാളാവും അതിന്റെ പിറ്റിന്ന് എന്റെ തലയിലാവും തിരാടല്ലേടിക്ക